അച്ഛാ എനിക്ക് ഗൈഡ് മേടിക്കാൻ പൈസ താ.
എനിക്ക് പൈന്റ് മേടിക്കാൻ കാശില്ല. അന്നേരം അവിടെ ഒരു ഗൈഡ് മേടിപ്പ്.
അണ്ണ ഒരു തേങ്ങ മേടിച്ചോണ്ട് വേണം ചമ്മന്തി അരയ്ക്കാൻ.
തേങ്ങ മാങ്ങ പത്തിന്റെ പൈസ ഇല്ല എനിക്ക് അവിടെ ദാരിദ്ര്യമാ.
ഹലോ, എണ്ണായിരം രൂപയോ? എന്തേലും പൈസ ഇല്ല രമണി. അങ്ങാറ് കയ്യിലോ? ആ മാങ്ങാണ്ടി മാവന്റെ കയ്യിലെങ്ങും പൈസ ഇല്ല. രമണി ഫോൺ വെച്ചേരെ. ഊപ്പേടെ സൗണ്ടല്ലേ ഇപ്പൊ കേട്ടത്?
അല്ല, ഞാൻ തുമ്മിയതാ.
അമ്മേ, ദാണ്ട് രമണിക്ക് ഗൂഗിൾ പേ പതിനായിരം രൂപ അയച്ചു കൊടുത്തേക്കുന്നത്.
അതൊരബദ്ധം പറ്റിപ്പോയി.
അല്ല, അച്ഛൻ എന്തിനാ എണ്ണായിരം ചോദിച്ചത് പതിനായിരം അയച്ചു കൊടുത്തേ?
റൗണ്ട് ചെയ്ത് അയച്ചാ മക്കളെ.
റവണ്ട് ചെയ്ത് ഇപ്പൊ ഞാനങ്ങ് തരാ ഡി വന്ന പൈസ
നിങ്ങളോട് ഞാൻ പതിനായിരം ചോദിക്കാനല്ലേ പറഞ്ഞ അവർ എണ്ണായിരം രൂപ ചോദിച്ചേക്കുന്നു.
പതിനായിരം എന്തേലും കിട്ടിയല്ലോ.
ഇനി വല്ല വയറ്റിലോട്ട് പോണമെങ്കിൽ രമണി വിചാരിക്കണം അല്ലയോ?
വല്ലാത്ത ജാതിയും വല്ലാത്ത ജാതി.